ഡേവി ചെന്ന് വാതിൽ തുറന്നതും മുൻപിൽ നിൽക്കുന്ന അലക്സിയാണ് കണ്ടത്. എടാ, 9:30-ക്കാണ് പോകേണ്ടത്, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? അവനെ കണ്ടതും അലക്സ് സംശയത്തോട് ചോദിച്ചു. സോറിയടാ, ഞാൻ ഉറങ്ങിപ്പോയി. സാരമില്ല, 9:30-ക്കല്ലേ, ഇനി ഒരു മണിക്കൂർ കിടപ്പുണ്ടല്ലോ, ഞങ്ങൾ പെട്ടെന്ന് റെഡിയാകും. അവൻ ചിരിച്ചുകൊണ്ട് അലക്സിനോട് പറഞ്ഞതും അവൻ തലയാട്ടി. നീ ആ സണ്ണിയെ റോണിയെ വിളിച്ചൊന്ന് പറഞ്ഞേക്ക്, അവന്മാർ എഴുന്നേറ്റത് കൂടി കാണില്ല. അലക്സ് പറഞ്ഞതും ഡേവി ഫോണെടുത്ത് സണ്ണിയെ വിളിച്ചു. മൊബൈലിൽ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടാണ് സണ്ണി കണ്ണുകൾ തുറന്നത്. ഡേവി ചായനെന്ന് കണ്ടതും അവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. സണ്ണി എഴുന്നേറ്റോടാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല ചാച്ചാ, എഴുന്നേക്കാൻ പോവുക. 9:30-ക്ക് ഇറങ്ങണം, 10 മണിക്കാണ് ഫിലിം ബുക്ക് ചെയ്തിരിക്കുന്നത്, ഡേവി പറഞ്ഞു. സെറ്റാക്കാം ചാച്ചാ, അവൻ പറഞ്ഞതും ഡേവി ഒന്ന് മൂളി. ആ റോണിയെ കൂടി ഒന്ന് വിളിച്ചെഴുന്നേപ്പിച്ചേക്ക്. അവൻ അതും പറഞ്ഞ് ഫോൺ വെച്ചു. ഐഷുവിനെ കട്ടിലിൽ കാണാഞ്ഞതും അവൾ കുളിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ കുളിച്ചിട്ട് ഇറങ്ങി വന്നു. ഒരു പാൻറ്റും ബനിയനുമാണ് വേഷം. തലയിൽ തോർത്ത് കെട്ടിയിട്ടുണ്ട്. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഐഷൂട്ടാ, അവൻ കൊഞ്ചലോടെ വിളിച്ചതും അവൾ അവനെ നോക്കി പുരികം പൊക്കി. ഇങ്ങ് വാ, അവൻ കൈയാട്ടി വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്തായി ചായ? അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്ന സംശയത്തോട് ചോദിച്ചു. ഇന്നലെ രാത്രി എങ്ങനെയുണ്ടായിരുന്നു? അവൻ അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നിരുന്നു. ഐഷുവിന് നാണം വരുന്നുണ്ടോ? അവളുടെ താടിയിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചതും അവൾ ചിരിച്ചു. പറയ്, എങ്ങനെയുണ്ടായിരുന്നു പെണ്ണെ? അവൻ ചിരിയോട് ചോദിച്ചു. അയ്യേ, ഈ ഇച്ചായൻ വിട്ടേ, ഞാൻ താഴേക്ക് പോകട്ടെ. അവൾ അതും പറഞ്ഞ് അവൻ്റെ അടുത്തു നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് തന്നെ ഇരുത്തി. എന്താ ഇച്ചായ? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. I love you, അവൻ അവളുടെ കവളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. പാത്തു, കണ്ണാടിയിൽ നോക്കി ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്ന അവളുടെ ഇടുപ്പിൽ കൂടി കൈചുറ്റി അവളുടെ തോളിൽ തലവെച്ചുകൊണ്ട് അവൻ വിളിച്ചതും കണ്ണാടിയിൽ കൂടി തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. എന്താ എൻ്റെ പാത്തുവിന് എന്നോട് ചോദിക്കാനുള്ളത്? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഇച്ചായ, നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു ഫിസിക്കൽ റിലേഷൻ അതിപ്പോൾ വേണോ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്താ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കാൻ? എന്നെ അംഗീകരിക്കാൻ പാത്തുവിന് ബുദ്ധിമുട്ടെന്തേലും ഉണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒരിക്കലും ഇല്ല ഇച്ചായ, എനിക്ക് എൻ്റെ ജീവനാ എൻ്റെ ഇച്ചായൻ. എനിക്ക് ഇച്ചായൻ മാത്രമല്ലേ ഉള്ളൂ. അവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെന്താ പാത്തു ഇങ്ങനെ ചോദിക്കുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. അത് പപ്പയ്ക്കും മമ്മിക്കും വലിയ ആഗ്രഹമായിരുന്നു എന്നെ MBA പഠിപ്പിക്കാൻ. ഞാൻ ഡിഗ്രിക്ക് ചേർന്ന കാലം തൊട്ടേ പപ്പ എന്നോട് പറയുമായിരുന്നു അത്.
MBA പഠിക്കണമെന്ന്. പക്ഷേ പപ്പയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അതിനു മുൻപേ പപ്പ എന്നെ വിട്ട് പോയില്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും അവനും വിഷമമായി. ഇപ്പോൾ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം അതാ ഇച്ചായ. എൻ്റെ പപ്പയുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം. അതിന് ഇച്ചായൻ എന്നെ സഹായിക്കുമോ?
പാത്തുവിനിപ്പോൾ MBA പഠിക്കണം, അത്രയല്ലേ ഉള്ളൂ. അതോർത്ത് നീ ഇനി വിഷമിക്കണ്ട. ഞാനതിനുള്ള ഏർപ്പാടുകൾ ചെയ്തോളാം, പോരെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. അല്ല, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? അവൻ സംശയത്തോട് ചോദിച്ചു. അതിച്ചായ, എനിക്ക് ബോംബെ പോയി MBA പഠിക്കണം. അതാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അവൾ അവനെ നോക്കി പറഞ്ഞു.
ബോംബെയിലോ? അവൻ സംശയത്തോട് ചോദിച്ചു. അതേ ഇച്ചായ, എൻ്റെ ആഗ്രഹമായിരുന്നു അത്, അവിടെ പോയി MBA പഠിക്കണമെന്ന്. പ്രഗ്നൻ്റ് ആയാൽ പോകാൻ പറ്റില്ലല്ലോ, 2 വർഷം കഴിഞ്ഞ് പോരെ അതൊക്കെ? അവൾ സംശയത്തോട് ചോദിച്ചു. അതിന് സേഫ്റ്റി നോക്കിയാൽ പോരെ പാത്തു? അവൻ തിരികെ ചോദിച്ചു.
അത് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ ഇച്ചായ, പ്ലീസ്, ഞാൻ പഠിത്തം കംപ്ലീറ്റ് ചെയ്തിട്ട് പ്ലീസ്. അവൾ കേഴുന്നത് പോലെ അവനോട് ചോദിച്ചു. അവനൊന്ന് മൂളി. ഇച്ചായന് ഇഷ്ടമല്ലേ ഞാൻ പഠിക്കാൻ പോകുന്നത്? അവൾ അവൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് സാരമില്ല, നിന്റെ ഇഷ്ടം നടക്കട്ടെ. എനിക്ക് നിന്റെ ഇഷ്ടമാണ് വലുത്. പിന്നെ ഫിസിക്കൽ റിലേഷൻ, അത് നിന്റെ പൂർണ്ണ സമ്മതം കിട്ടാതെ ഞാൻ ചെയ്യില്ല. എനിക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി കിടന്നു തരുന്ന പാത്തുവിനെ അല്ല എനിക്ക് വേണ്ടത്. ഞാൻ മോഹിക്കുമ്പോൾ നീയും മോഹിക്കണം. ഞാൻ സന്തോഷിക്കുന്നത് പോലെ എൻ്റെ പാത്തുവും സന്തോഷിക്കണം. അതല്ലാതെയുള്ള ഒരു റിലേഷൻ എനിക്ക് വേണ്ട. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കവളിലൊന്ന് അമർത്തി ചുംബിച്ചു. ശരി, ഇപ്പം എൻ്റെ പാത്തുവിന് സന്തോഷമായില്ലേ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. ഞാനൊന്ന് അന്വേഷിക്കട്ടെ അവിടുത്തെ അഡ്മിഷനെ പറ്റിയൊക്കെ കേട്ടോ. ഇപ്പോൾ ഒരുങ്ങിയിട്ട് വാ, അവരൊക്കെ ഇപ്പോൾ റെഡിയായി കാണും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് കതക് തുറന്നിറങ്ങി. എനിക്കറിയാം ഇച്ചായ, എന്നോടുള്ള ഇച്ചായൻ്റെ സ്നേഹവും പ്രണയവും കരുതലും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഇച്ചായനെ പൂർണ്ണമായിട്ട് അറിയണം. പക്ഷേ അതിനു മുമ്പ് ഇച്ചായൻ്റെ മമ്മിയുടെ ക്യാരക്ടറും പൊയ്മുഖവും ഇച്ചായൻ അറിയണം.
എൻ്റെ മുൻപിലുള്ള ഇച്ചായൻ്റെ മമ്മിയല്ല മറ്റുള്ളവരുടെ മുൻപിലുള്ളതെന്ന് ഇച്ചായൻ മനസ്സിലാക്കണം. എങ്കിലേ സന്തോഷത്തോടെയും പൂർണ്ണ മനസ്സോടെയും എനിക്ക് ഇച്ചായൻ്റെ പാത്തുവാകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഞാനെന്തോ ഇച്ചായനോട് മറച്ചു വെക്കുന്നത് പോലെ എനിക്ക് കുറ്റബോധം തോന്നിക്കൊണ്ടേയിരിക്കും. അവൾ മനസ്സിൽ ചിന്തിച്ചു. അവൾ ഒരുങ്ങി റെഡിയായി താഴേക്ക് ഇറങ്ങിച്ചെന്നതും അവളെ കാത്ത അലക്സും ഡേവിയും സായയും ഉണ്ടായിരുന്നു. അവൾ ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. പോകാം പാത്തു? അലക്സ് അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. അവർ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഡേവിയുടെ മമ്മി അങ്ങോട്ടേക്ക് ഓടി വന്നത്. അലക്സി, അവർ വിളിച്ചതും അവൻ നിന്നു. ചേച്ചിക്ക് വയ്യ, നെഞ്ചുവേദന എടുക്കുന്നെന്ന്, ഒന്ന് വന്നേ. അവർ വിളിച്ചതും അലക്സിയും പാത്തുവും അവരുടെ അടുത്തേക്ക് ഓടിയതും പുറകെ മറ്റുള്ളവരും ചെന്നു. എന്താ മമ്മി, എന്തു പറ്റി? അലക്സ് ആവലാതിയോടെ അവരോട് ചോദിച്ചു. അറിയില്ല, നെഞ്ചിനൊരു വേദന പോലെ, അവർ വിഷമത്തോടെ പറഞ്ഞു. വാ മമ്മി, ഹോസ്പിറ്റലിൽ പോകാം, അവൻ അവരെ നോക്കി പറഞ്ഞു.
വേണ്ട, അത് മാറുമായിരിക്കും. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പേടി തോന്നി. അത് കേട്ടതും പാത്തുവിന് എന്തൊക്കെയോ സംശയം തോന്നിയിരുന്നു. ചേച്ചി, നെഞ്ചുവേദനയൊന്നും വെച്ചുകൊണ്ടിരിക്കണ്ട, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചേക്ക്, ഡേവിയുടെ മമ്മിയും അവരോട് പറഞ്ഞു. വേണ്ട, അലക്സ് എൻ്റെ കൂടെ കുറച്ചു നേരം ഇരുന്നാൽ മതി. ഹോസ്പിറ്റലിലൊക്കെ പോയാൽ അത് ടെസ്റ്റ് ചെയ്യ്, ഇത് ടെസ്റ്റ് ചെയ്യെന്നൊക്കെ പറയും. അതൊന്നും വേണ്ട, അവർ വിഷമത്തോടെ അലക്സിൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. അത് കേട്ടതും അലക്സ് ഡേവിയൊക്കെ നോക്കി. എല്ലാവരും കൂടി സന്തോഷത്തോടെ മൂവിക്ക് പോകാനിരിക്കുകയായിരുന്നു. എന്താ മോനെ, നിനക്കിരിക്കാൻ പറ്റില്ലേ? അവർ വിഷമത്തോടെ അവനോട് ചോദിച്ചു. സാരമില്ല മമ്മി, അവൻ പറഞ്ഞുകൊണ്ട് ഡേവിയെ നോക്കി. ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എങ്കിൽ പിന്നെ ഞങ്ങൾ മൂവിക്ക് പോകട്ടെ ആൻറ്റി, 2 മണിക്കൂറല്ലേ ഉള്ളൂ, സായ അവരെ നോക്കി ചോദിച്ചു. അത് എനിക്ക് അലക്സിയുടെ കൂടെ ഇരിക്കാനൊരാഗ്രഹം, അവർ വിഷമം നടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, ഞാൻ ഇരുന്നോളാം, നിങ്ങൾ പോയിട്ട് വാ. പാത്തു മോളും കൂടെ അവരുടെ കൂടെ ചെല്ല്, അലക്സ് പാത്തുവിനെ നോക്കി പറഞ്ഞു. വേണ്ട ഇച്ചായ, ഇച്ചായനില്ലാതെ ഞാൻ പോകുന്നില്ല, അവളും പറഞ്ഞു. അത് സാരമില്ല, നിങ്ങൾ ആഗ്രഹിച്ചതല്ലേ, മോള് പൊക്കോ, അന്നമ്മ പാത്തുവിനെ നോക്കി പറഞ്ഞതും സായയും പാത്തുവും അവരെ നോക്കി. അലക്സ് പോകരുത്, പാത്തു പോകണം. അതായത് അവരൊന്നിച്ച് സന്തോഷിക്കരുത്. പാത്തു ഞങ്ങളുടെ കൂടെ വന്നാലും അവൾ ഒറ്റയ്ക്കാകും. ബാക്കി എല്ലാവരും കപ്പിൾസ് ആണല്ലോ, അപ്പോൾ അവൾക്ക് വിഷമം വരില്ലേ? അവർക്കത് വേണം, സായ മനസ്സിൽ ചിന്തിച്ചു. അലക്സിച്ചായനില്ലാതെ പാത്തു ഒറ്റയ്ക്ക് വരണ്ട, പിന്നെ അവൾക്കത് വിഷമമാകും. സാരമില്ല, ഞങ്ങളും പോകുന്നില്ല. ഡേവിച്ചായ അവരെ വിളിച്ച് പറഞ്ഞേക്ക് നമ്മൾ പോകുന്നില്ലെന്ന്, സായ ഡേവിയെ നോക്കി പറഞ്ഞു. അയ്യോ അത് വേണ്ട, ഞാൻ കാരണം. സാരമില്ല സായ മോളെ, നിങ്ങൾ പോയിട്ട് വാ, സായ പറഞ്ഞത് കേട്ടതും അവർ പറഞ്ഞു. അവർ പോകാതെ ഇരുന്ന പാത്തുവിന് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നില്ലെന്നും മറിച്ച് അവരൊക്കെ പോവുകയാണെങ്കിൽ അത് അവൾക്ക് വിഷമമാകുമെന്നും അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതെ മോളെ ദേവി, എല്ലാവരും ആഗ്രഹിച്ചതല്ലേ, എല്ലാവരും പോയിട്ട് വാ, സിനിമയല്ലേ, ഞങ്ങൾ പിന്നീട് ഒരു ദിവസം പോകാം അല്ലേ പാത്തു? അവൻ പാത്തുവിനെ നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി. എന്നാലും ചാച്ച, സായ പറയാൻ തുടങ്ങി. വേണ്ട സായ, ഞാൻ പറയുന്നത് കേക്ക്, ഡേവി പോയിട്ട് വാ, അലക്സ് പറഞ്ഞതും ഡേവി സായയും കൊണ്ട് പുറത്തേക്ക് പോയി. അവർ പോയതും പാത്തു അലക്സിൻ്റെ അടുത്തേക്കിരുന്നു. മോളെ, എനിക്ക് ഒരു ചായ ഇട്ടുകൊണ്ട് വരുമോ? അവൾ അവൻ്റെ അടുത്തേക്കിരുന്നതും അന്നമ്മ അവളെ നോക്കി പറഞ്ഞു. അവളത് കേട്ട് തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. ദിവസങ്ങൾ ഓരോന്നും കടന്നു പോയിക്കൊണ്ടിരുന്നു.
അന്നമ്മ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവളോട് സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മോളെ എന്നല്ലാതെ അവർ അവളെ വിളിക്കില്ല. അത്ര അഭിനയമായിരുന്നു അവളോട്. എന്നാൽ അവളെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ഒക്കെ അവർ അവളെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കും. അവളുടെ മമ്മിയെ വെച്ചാണ് അവർ കൂടുതലും പറയുന്നത്. അവളുടെ മമ്മി പപ്പയെ മയക്കിയെടുത്തതുപോലെ അവൾ അവരുടെ മകനെ മയക്കിയെടുക്കുകയാണെന്ന് പറയും. അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും അവൾ വന്നതിന് ശേഷം അലക്സ് ഒരുപാട് മാറിയെന്നും അവരെക്കാൾ കൂടുതൽ ഇപ്പോൾ പാത്തുവിനെയാണ് അവൻ സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ അവളെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു.
മാത്രമല്ല അവളെ പോലെ ഒരു മരുമകളെ അല്ല അവർ ആഗ്രഹിച്ചതെന്നും സാന്ദ്രയായിരുന്നു അലക്സ് കെട്ടേണ്ടിയിരുന്നത്, അവർക്കതായിരുന്നു ഇഷ്ടം, പാത്തുവിന് മെന്റലാണെന്നൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തി. അവൾ അതൊന്നും അലക്സിനോട് പറയുന്നില്ലെന്ന് അവർക്ക് മനസ്സിലായതും അവർ അതുപോലെ തന്നെ അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ അലക്സ് അവളെ ഓരോ നിമിഷവും അവൻ്റെ സ്നേഹവും കരുതലും കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. അവൻ അവരോടുള്ള സ്നേഹവും അവളോടുള്ള സ്നേഹവുമൊക്കെ അവൾക്കറിയാമായിരുന്നു. താൻ കാരണം അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാകരുതെന്ന് അവൾ ആഗ്രഹിച്ചു. അതിനിടയിൽ കൂടി അവൾ അവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനുവേണ്ടി പഠിക്കാൻ പോകണമെന്ന് അലക്സിനോട് അവൾ പറയുകയും അവൻ അവിടുത്തെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ അവൾക്ക് വേണ്ടി അന്വേഷിച്ചു. ഒരു എൻട്രൻസ് എക്സാം വേണമായിരുന്നു അവിടെ PGക്ക് ചേരാൻ. പാത്തു അതിനുവേണ്ടി നല്ലതുപോലെ പ്രിപ്പയർ ചെയ്തു. രാവും പകലുമില്ലാതെ അവൾ കഷ്ടപ്പെട്ട് എൻട്രൻസ് പഠിച്ചെഴുതി. അവൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവിടെ കിട്ടുകയും ചെയ്തു. ഇതിനിടയിൽ സായ പ്രഗ്നൻ്റ് ആയെങ്കിലും അബോർഷൻ ആയിപ്പോയി. സായയ്ക്കും ഡേവിക്കും അത് നല്ലതുപോലെ വിഷമമായിരുന്നു. എങ്കിലും ഡേവിയുടെ മമ്മിയും അവളുടെ മമ്മിയും ഡേവിയും ഒക്കെ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. സായ പ്രഗ്നൻ്റ് ആയപ്പോൾ മുതൽ അന്നമ്മ പാത്തുവിനെ കുത്തി സംസാരിക്കാൻ തുടങ്ങി. പാത്തുവിന് പ്രസവിക്കാൻ കഴിയില്ല എന്നൊക്കെ വരെ ഉദ്ദേശിച്ച് അവർ അവളെ വിഷമിപ്പിച്ചു. അവൾക്ക് മെൻ്റൽ അസുഖമുള്ളതാണെന്നും അവർക്കൊരു കുഞ്ഞുണ്ടായാൽ അത് കുഞ്ഞിനും ഉണ്ടാകുമെന്നും അതിനേക്കാൾ നല്ലത് അവൾ പ്രസവിക്കാതിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അതൊക്കെ അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അന്നമ്മയ്ക്ക് BP കൂടി തലചുറ്റി വീണു. അതുകൊണ്ട് പാത്തുവിന് പേടിയായിരുന്നു. അവൾ എന്തേലും പറഞ്ഞിട്ട് അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ അത് ദുഃഖമാകുമെന്ന് അവൾ ഓർത്തു. അതുകൊണ്ട് അവളെല്ലാം കേൾക്കുന്നതല്ലാതെ തിരികെ ഒന്നും പറഞ്ഞില്ല. ചില ദിവസം അവർ സാന്ദ്രയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് അടുത്ത് ആരുമില്ലാതെ അവർ മൂന്ന് പേരും ആകുന്ന തക്കത്തിൽ അവർ രണ്ടുപേരും കൂടി ചേർന്ന് പാത്തുവിനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നു. അവൾക്ക് വട്ടാണെന്നും ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്ത് വരുമെന്നൊക്കെ പറഞ്ഞ് അവളെ കളിയാക്കി. അലക്സിനെ ഓർത്ത് അവൾ അതിനൊന്നും പ്രതികരിച്ചില്ല. ഒരിക്കൽ സായ സാന്ദ്ര അവളെ കളിയാക്കുന്നത് കേട്ടുകൊണ്ട് വന്നതും സാന്ദ്രയും സായയും തമ്മിൽ വഴക്കായി. സായയെ അവർ പെട്ടെന്ന് അവിടെ കണ്ടതും അന്നമ്മ നേരെ പ്ലേറ്റ് തിരിച്ചു. എന്നിട്ട് പാത്തുവിനെ സാന്ദ്ര കളിയാക്കി എന്ന് പറഞ്ഞ് സാന്ദ്രയെ ഒരുപാട് അവർ വഴക്ക് പറഞ്ഞു. എന്നാൽ സായയ്ക്ക് അവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ കാണിക്കുന്നത് അഭിനയമാണെന്ന് അവൾക്ക് മനസ്സിലായി. സായ അതൊക്കെ ഡേവിയോട് പറയാൻ പോകാൻ തുടങ്ങിയതും പാത്തു അവളെ വിലക്കി. ഒന്നും ആരും അറിയരുതെന്ന് അവൾ അപേക്ഷിച്ചു. സായ അവളെ അതിനൊരുപാട് വഴക്കു പറഞ്ഞെങ്കിലും പാത്തുവിൻ്റെ കണ്ണുനീർ കണ്ട് അവൾ ഡേവിയോട് ഒന്നും പറഞ്ഞിരുന്നില്ല. പാത്തുവും അലക്സും ഒരു ദിവസം പോലും പുറത്തു പോകാൻ അവർ സമ്മതിക്കില്ലായിരുന്നു. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏതേലും ദിവസം പുറത്തു പോകാമെന്ന് വെച്ചാൽ അവർ അഭിനയിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അവരും കൂടി വരുന്നു എന്ന് പറഞ്ഞൊരുങ്ങും. അലക്സിന് ഒന്ന് രണ്ട് വട്ടം കഴിഞ്ഞപ്പോൾ സംശയം വരാൻ തുടങ്ങിയെങ്കിലും പാത്തുവിനോട് അവൻ്റെ മുൻപിൽ വെച്ച് കാണിക്കുന്ന സ്നേഹത്തിൽ അതൊക്കെ വെറുമൊരു തോന്നൽ മാത്രമായിട്ട് മാറി.